അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, വീടെന്ന് പറയുന്നത് സമാധാനം തരുന്ന ഒരിടമാ. ഞാനും നിങ്ങളും വീട് പണിതിട്ടുണ്ടല്ലോ, ആ വീടിന്റെ അകത്ത് സമാധാനമുണ്ടോ? സന്തോഷമുള്ള ഒരു ജീവിതമുണ്ടോ? കിടന്നാൽ ഉറക്കം വരുന്നുണ്ടോ? മക്കള് പരസ്പരം തമ്മിലടിക്കുകയാണ്, ഭാര്യയും ഭർത്താവും തമ്മിലടിക്കുകയാണ്. ഒരു വീടിന്റെ അകത്ത് സന്തോഷമില്ല, സമാധാനമില്ല. പടച്ചവരെ, അതുപോലെ ഓരോ വിഷയങ്ങൾ എടുത്തു നോക്കൂ, കച്ചവടം എടുത്തു നോക്കൂ. ഉസ്താദേ, ഏത് കച്ചവടം തുടങ്ങിയാലും അത് പൊളിഞ്ഞു പോവുകയാണ്, രക്ഷപ്പെടുന്നില്ലല്ലോ. വിവാഹം കഴിച്ചോ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, പടച്ചവനെ, വിവാഹം കഴിച്ചാൽ സമാധാനം കിട്ടും, നല്ല ഒരു ജീവിതം കിട്ടുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു തരുമ്പോ പെണ്ണ് കെട്ടിയിട്ട് സമാധാനമില്ലാത്തവരാണ് നമ്മളിൽ അധികം പേരും. ഓരോ വിഷയം എടുത്തു നോക്കിയാലും അത് വീടിന്റെ വിഷയമാണെങ്കിലും വണ്ടിയുടെ വിഷയമാണെങ്കിലും കടയുടെ വിഷയമാണെങ്കിലും മക്കളുടെ വിഷയമാണെങ്കിലും പടച്ചവനെ, അതാ മക്കളെ കെട്ടിയിട്ട് കണ്ണുനീര് കുടിക്കുന്നവരാ നമ്മളിൽ അധികം പേരും. എന്തിനാ പടച്ചവനെ ഈ സദസ്സിലിരിക്കുന്നതിൽ ചില പെണ്ണുങ്ങൾ വിഷമിക്കുകയാണല്ലാ, കല്യാണം കഴിഞ്ഞൊരുപാട് വർഷങ്ങളായി എനിക്കും മക്കളില്ലല്ലോ തമ്പുരാന്. ഒരു പെണ്ണ് സ്റ്റേജിന്റെ ഒരു സൈഡിലിരുന്ന് കൊണ്ട് മക്കളില്ലാതെ കരയുമ്പോ മറു സൈഡിൽ ഒരു ഉമ്മ ഇരുന്ന് കരയുന്നു, അല്ലാ, എന്തിനാ പടച്ചവനെ എനിക്കിങ്ങനെ ചില മക്കളെ തന്നത്? മക്കള് കാരണം കണ്ണുനീര് കുടിക്കുകയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവര്, നമ്മളൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാൽ ആദ്യമായിട്ട് ചെയ്യേണ്ടത് എന്തെന്നറിയുമോ? അത് ഏത് വിഷയമാണെങ്കിലും ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ ഒരു സ്വഹാബി കടന്നു വരികയാ. യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഞാനൊരു പുതിയ കച്ചവടം തുടങ്ങാൻ പോവുകയാണ്, ഞാൻ ആദ്യമായിട്ട് എന്തു ചെയ്യണം നബിയേ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഒരു ചെറുപ്പക്കാരനായ സ്വഹാബി കടന്നു വന്നു. പ്രവാചകനോട് ചോദിച്ചു, നബിയെ, ഞാനൊരു പുതിയ കച്ചവടം തുടങ്ങുകയാ, ഞാൻ ആദ്യമായിട്ട് എന്ത് ചെയ്യണം? ഈ സദസ്സിലിരിക്കുന്ന ഏകദേശമുള്ളവർക്ക് സമാധാനമില്ല. സമാധാനം കിട്ടുന്ന ഇടമാണ് വീട്. ആ വീട് പണിതിട്ട് അതിനകത്ത് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റുന്നില്ല. എന്തേ അതിന്റെ കാരണം? കന്നിമൂല മാത്രം തെരഞ്ഞു നടക്കുന്ന ഒരു വിഭാഗമുണ്ട്. അള്ളാഹു കാക്കുമാറാകട്ടെ. കന്നിമൂലമിട മാത്രമല്ല വിഷയം. ഉസ്താദെ, ബാത്റൂം അവിടെ വന്നത് കൊണ്ടാണോ, വാതിൽ ഇവിടെ വന്നത് കൊണ്ടാണോ ഇങ്ങനെയാണ്? ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു ചെറുപ്പക്കാരൻ്റെ ഫോണിൽ കോള് വരുമ്പോഴും ഓൻ ഇതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നേ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്യണം.
ഈ ചരിത്രത്തിൽ നിന്ന് പഠിക്കാൻ കഴിയുന്ന ഒന്നാമത്തെ പാഠം, ഒരു യാത്ര തുടങ്ങുമ്പോൾ മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ആദ്യമായിട്ട് ചെയ്തത് പടച്ചവനോട് ദുആ ചെയ്തു, അള്ളാഹുവിൻ്റെ സഹായം ചോദിച്ചു, എന്നിട്ടാണ് യാത്ര തുടങ്ങുന്നത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളൊരു വീട് വെക്കുന്ന വീടിന് കുറ്റിയടിക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യം, ഒരു കച്ചവടത്തിന് വേണ്ടി, പുതിയ ബിസിനസ്സിന് വേണ്ടി ഇറങ്ങുക, ഇങ്ങനെ ഏതൊരു കാര്യം നമ്മൾ ചെയ്യാൻ തീരുമാനിക്കുമ്പോഴും നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ? എന്ത് ചെയ്താലാണ് ഇതിനകത്ത് ബറക്കത്തുണ്ടാവുക? എന്ത് ചെയ്താലാണ് ഇതുകൊണ്ട് ദുനിയാവും ആഖിറവും രക്ഷപ്പെടാനുള്ള വഴി എന്താണെന്ന് ആദ്യം പഠിക്കണം. അല്ലാതെ ആദ്യം വലിയ പ്ലാനും വരച്ച് ആദ്യം ചെന്ന് എല്ലാ കാര്യങ്ങളും നോക്കലല്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സഹാബി വന്നിട്ട് ചോദിച്ചു, നബിയെ, ഞാനൊരു കച്ചവടം തുടങ്ങുകയാ, ഞാൻ ആദ്യമായിട്ട് എന്ത് ചെയ്യണം? ഞാൻ പറയുന്ന ഈ കാര്യം ഈ സദസ്സിലിരിക്കണ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, ആ ചെയ്ത് കിട്ട് നീ തുടങ്ങിയ ആ കാര്യത്തിൽ നിനക്ക് ബറക്കത്തുണ്ട്, ഇല്ലെങ്കിൽ അതിനകത്ത് ബറക്കത്തുണ്ടാകില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞാനൊരു പുതിയ കച്ചവടം തുടങ്ങാൻ പോകുന്നു, എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ച സഹാബിയോട് നബിതങ്ങൾ പറഞ്ഞു കൊടുത്തത്, നീ ആദ്യം പോയിട്ട് 2 റക്അത്ത് നിസ്കരിച്ചിട്ട് ദുആ ചെയ്യാനാ മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി ആദ്യം പറഞ്ഞു കൊടുത്തത് നീ 2 റക്അത്ത് നിസ്കരിച്ചിട്ട് ഇസ്തിഖാറയുടെ നിസ്കാരം നിസ്കരിക്കാനാ പറഞ്ഞേ. അള്ളാഹുവിന്റെ മുന്നിലേക്ക് ഒരു 2 റക്അത്ത് നിസ്കരിച്ചിട്ട് നീ ആദ്യം ദുആ ചെയ്. ഈ നിരന്നിരിക്കുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും വീടിന് കുറ്റിയടിക്കുന്നതിന് മുമ്പ് വീട് വെക്കാനുള്ള ആഗ്രഹം കടന്നു വന്നപ്പോ അള്ളാഹുവിന്റെ മുന്നിൽ 2 റക്അത്ത് നിസ്കരിച്ചിട്ട് ദുആ ചെയ്തിട്ടാണോ നീ തുടങ്ങിയത്? നീ ആലോചിക്ക്. കച്ചവടം നടത്തിയിട്ട് ലക്ഷങ്ങളുടെ കടം വന്നിട്ട് രക്ഷപ്പെടാതെ കഴിയുന്ന സഹോദര, നീ ആദ്യമായിട്ട് നീ ചിന്തിക്ക്, നീ ഇതിനു വേണ്ടി ഇറങ്ങുമ്പോൾ 2 റക്അത്ത് നിസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടാണോ സഹായം ചോദിച്ചിട്ടാണോ നീ ഇറങ്ങിയത് എന്ന് ചിന്തിക്ക്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജോലിക്ക് പോകുമ്പോഴാകണം, ഏത് വിഷയത്തിലാണെങ്കിലും പെണ്ണ് കെട്ടിയിട്ട് കണ്ണുനീര് കുടിക്കുന്ന ആണിനോടും പെണ്ണിനോടും 2 റക്അത്ത് നിസ്കരിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടാണോ നീ ഇറങ്ങിയത് ഇല്ലത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം പഠിക്കണമിത്. ഈ ചരിത്രത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒന്നാമത്തെ കാര്യം, മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ഇട്ടിരിക്കുന്ന വസ്ത്രത്തോടെ ഒരു നാട്ടിൽ നിന്നൊരു നാട്ടിലേക്ക് നാട് കടക്കുകയാ. തന്റെ കയ്യിലൊന്നുമില്ല, തന്റെ കയ്യിലൊന്നുമില്ല. ആ സമയത്താണ് മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാ. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറയുന്നു, അസാ റബ്ബീ അയ്യഹ്ദിയനീ സവാ അസ്സബീൽ. അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. മൂസാ നബി അലൈഹിസ്സലാമിനറിയാ പടച്ച റബ്ബ് ഒരിക്കലും കൈവിടില്ല, അള്ളാഹു സഹായിക്കുമെന്ന് മൂസാ നബി അലൈഹിസ്സലാമിന് നല്ലതുപോലെ അറിയാ. പടച്ചവനെ, നീ എന്നെ സഹായിക്കണേ അല്ലാ.
അവിടുന്ന് പടച്ച റബ്ബിനോട് ദുആ ചെയ്യുകയാ. അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് ആദ്യമായിട്ട് പറയാനുള്ളത് എന്തെന്നറിയുമോ? ഏതൊരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുമ്പോഴും നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണേ. അള്ളാഹുവിനെ കുറിച്ചൊരു നല്ല പ്രതീക്ഷ നിങ്ങളുടെ ജീവിതത്തിൽ വെക്കണേ. അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു പ്രതീക്ഷയാണ് വേണ്ടത്. അള്ളാഹുവിനെ കുറിച്ച് ആരെ റബ്ബ് കൈവിട്ടാലും എന്നെ റബ്ബ് കൈവിടൂല എന്ന് പറയുന്ന ഉറച്ച ഒരു വിശ്വാസമുണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ, അത് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സ്വഭാവമല്ല. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പടച്ച റബ്ബിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാ. അള്ളാഹുവിനെ കുറിച്ച് തന്റെ സ്വഹാബത്തിന്റെ മുന്നിലിരുന്ന പ്രവാചകനെ പടന്ന് പറഞ്ഞു കൊടുക്കുമ്പോ സ്വഹാബത്ത് ചോദിക്കുന്ന ഐന അർശുല്ലാഹ്, അള്ളാഹുവിന്റെ അർശിരിക്കുന്നത് എവിടെയാണ് നബിയേ? ആ സമയത്താണ് പ്രവാചകൻ പറഞ്ഞു കൊടുക്കുന്ന പടച്ച റബ്ബിന്റെ അർശിരിക്കുന്നത് എവിടെയെന്നറിയുമോ? കൽബുൽ മുഅ്മിനി അർശുല്ലാഹ്, ഒരു യഥാർത്ഥ സത്യവിശ്വാസിയുടെ ഹൃദയത്തിലാ. ഒരു യഥാർത്ഥ സത്യവിശ്വാസിയുടെ ഹൃദയത്തിലാണ് പടച്ച റബ്ബിന്റെ അർശിരിക്കുന്നതെന്ന് അള്ളാഹുവിന്റെ പ്രവാചകനെ പടന്ന് പറഞ്ഞു കൊടുക്കുമ്പോ സ്വഹാബത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലിരുന്ന് കരയുകയാ. പ്രവാചകനെ പടന്ന് ചോദിച്ചു, എന്തിനാ സ്വഹാബ നിങ്ങൾ കരയുന്നത്? എന്തിനാണ് സഹാബ നിങ്ങൾ കരയുന്നത്? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് ചോദിക്കുമ്പോ സ്വഹാബത്ത് പറയുന്നു, നബിയേ, അള്ളാഹുവിന്റെ അർശ് ഞങ്ങളുടെ ഹൃദയത്തിലുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ലല്ലോ. അള്ളാഹുവിന്റെ അർശ് ഹൃദയത്തിലുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ലല്ലോ. അറിയാമല്ല അടയാളവുമുണ്ടോ നബിയേ? അള്ളാഹുവിന്റെ അർശ് ഞങ്ങളുടെ ഹൃദയത്തിലുണ്ടോ എന്ന് അറിയാൻ വല്ല അടയാളവുമുണ്ടോ എന്ന് മുത്തുനബിയോട് സഹാബത്ത് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു കൊടുത്തു, അള്ളാഹുവിന്റെ അർശ് ഹൃദയത്തിലുള്ള അടിമകൾക്ക് ചില അടയാളമുണ്ട്. ആ അടയാളങ്ങളിൽ പെട്ട ഒന്നാമത്തെ അടയാളം എന്തെന്നറിയുമോ? ആരെങ്കിലും അള്ളാഹുവിനെ കുറിച്ച് നല്ല വിചാരം വെച്ചാ അവന്റെ ഹൃദയത്തിൽ അള്ളാഹുവിന്റെ അർശുണ്ടെന്ന് മുത്തുനബി അവിടെന്ന് പറയുമ്പോ അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു നല്ല ഭാവന ആര് കൈവിട്ടാലും എന്റെ റബ്ബെന്നെ കൈവിടൂല, ആരൊക്കെ സഹായിച്ചില്ലെങ്കിലും പടച്ച റബ്ബെന്നെ സഹായിക്കുമല്ലോ. അങ്ങനെ ഒരു വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ ഒരു വിശ്വാസമാണ് മൂസാ നബി അലൈഹിസ്സലാമിനുണ്ടായിരുന്നത്. അങ്ങനെ ഒരു വിശ്വാസമാണ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനുണ്ടായിരുന്നത്. നമ്രൂദ് എന്ന് പറയുന്ന ഭരണാധികാരി പടച്ചവനെ അതാ വലിയ ഒരു തീകുണ്ടാരമുണ്ടാക്കിയിട്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാ തീരുമാനിക്കുകയാ.
ആ തീകുണ്ടാരത്തെക്കുറിച്ച് ചരിത്രം പറയുന്നത് ആകാശത്തിലൂടെ പറന്നു പോകുന്ന പറവകൾ പോലും കരിഞ്ഞു പോകുന്ന രീതിയിൽ ഭയാനകമായ ഒരു തീകുണ്ടാരമുണ്ടാക്കി. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അടുത്തു കൊണ്ടുപോയി തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ കഴിയാത്തത് കാരണം അമ്പും വില്ലും തയ്യാറാക്കി ഉയരമുള്ള സ്ഥലത്ത് കയറ്റി നിർത്തിയിട്ട് ഇബ്രാഹിം നബി അതിനകത്തേക്ക് എയ്ത് വിടാൻ പടച്ചവനെ ഉയരമുള്ള സ്ഥലത്തിങ്ങനെ കയറ്റി നിർത്തിയിരിക്കുകയാണ്. അതാ ശത്രുക്കൾ അതിലേക്ക് എയ്ത് വിടുന്നതിന് വേണ്ടി തയ്യാറെടുക്കുമ്പോ അതാ വരുന്ന മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്. ഇബ്രാഹിം നബിയുടെ ചാരത്ത് വന്നിട്ട് ചോദിക്കുന്നു, നബിയേ, അങ്ങയെ സഹായിക്കട്ടെ നബിയേ, ഈ തീ കുണ്ടാരം അണച്ചു കളയട്ടെ നബിയേ, അങ്ങയെ രക്ഷപ്പെടുത്തട്ടെ നബിയേ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയുമോ? ജിബ്രീലേ, എനിക്ക് നിന്റെ സഹായം വേണ്ട, എനിക്ക് നിന്റെ സഹായം വേണ്ട. എന്നെ പടച്ച റബ്ബിനറിയാ എന്നെ രക്ഷപ്പെടുത്താൻ, അള്ളാഹുവിനറിയാ എന്നെ രക്ഷപ്പെടുത്താൻ. ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടെ നിന്നുകൊണ്ട് പറയുന്ന ഹസ്ബുനല്ലാഹ്, എനിക്കല്ല മതിയെന്ന മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടെ നിന്ന് ജിബ്രീൽ എന്ന് പറയുന്ന മലക്കിനോട് പറഞ്ഞു കൊടുക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്രൂദ് എന്ന് പറയുന്ന ക്രൂരനായ ഭരണാധികാരികളുടെ തീക്കുണ്ടാരത്തിലേക്ക് 40 ദിവസത്തോളം ഉല്ലാസത്തിന് പോയിട്ട് ശരീരത്തിലെ ഒരു രോമം പോലും കരിയാതെ ആ തീക്കുണ്ടാരത്തിനകത്ത് നിന്ന് ഇബ്രാഹിം നബി തിരിച്ചു വന്ന ചരിത്രം അല്ലാഹുവിന്റെ ഖുർആൻ വെറുതെ പറയുന്നതല്ല. അത് പഠിക്കാനാ ചെറുപ്പക്കാരാ. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ആദ്യം ഉറക്കേണ്ടത് നിന്റെ വിശ്വാസമാണ്, ആദ്യം ഉറക്കേണ്ടത് നിന്റെ ഈമാനാണ്. പടച്ചവനെ, ആ വിശ്വാസം നമുക്ക് നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ടാണ് പടച്ച റബ്ബിന്റെ സഹായം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് പ്രതീക്ഷയാണ് വേണ്ടത്. അള്ളാഹു ഒരിക്കലും നമ്മളെ കൈവിടൂല, അള്ളാഹു ഒരിക്കലും നമ്മളെ കൈവിടൂല. ജീവിതത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഇത് അള്ളാഹു നിന്നെ പരീക്ഷിക്കുന്നതിന് വേണ്ടി തരുന്നതാ. അള്ളാഹു നിന്റെ ഈമാൻ അളക്കുന്നതാണ്, നിന്റെ വിശ്വാസത്തെ പടച്ചവൻ അളക്കുന്നതാണ്, നിനക്ക് സ്വർഗം തരുന്നതിന് വേണ്ടിയാ. അല്ലാതെ വിവാഹം കഴിഞ്ഞു 15 കൊല്ലമായിട്ടും അള്ളാഹു നിനക്ക് മക്കളെ തരാത്തത് നിന്നോട് കോപമുള്ളത് കൊണ്ടല്ല, നിന്നെ വെറുപ്പുള്ളത് കൊണ്ടല്ല. ഉസ്താദേ, സ്വന്തമായിട്ട് എനിക്കൊരു വീടില്ലല്ലോ, ഏത് കച്ചവടം ചെയ്താലും തകർന്നു പോവുകയാണല്ലോ. ഞാൻ നിസ്കരിക്കുന്നവനാണ്, നോമ്പ് പിടിക്കുന്നവനാണ്, സദഖ കൊടുക്കുന്നവനാണ്, എല്ലാ നന്മകൾക്കും മുൻപന്തിയിൽ നിൽക്കുന്നവനാണ്. എന്നിട്ടും അള്ളാഹു എനിക്ക് ക്യാൻസർ തന്നല്ലോ, എനിക്ക് ട്യൂമർ തന്നല്ലോ, ഞാൻ കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തുന്ന അവസ്ഥയിലേക്ക് വന്നല്ലോ. അള്ളാഹുവിൻ എന്നെ വെറുപ്പാടെന്ന് പറയില്ലേ? പടച്ചവന് നിന്നെ വല്ലാത്ത ഇഷ്ടമുള്ളത് കൊണ്ടാ. അള്ളാഹു സ്നേഹിച്ചാൽ എങ്ങനെയാണ്? അള്ളാഹു സ്നേഹിച്ചാൽ എങ്ങനെയാ? അള്ളാഹുവിനൊരു മനുഷ്യനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ അള്ളാഹു വലിയ പരീക്ഷണങ്ങൾ കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു തന്നെ പറയുന്നുണ്ട്, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖസിൻ മിനൽ അംവാൽ വൽ അൻഫുസി വസ്സമറാത്ത് വബശിരി സ്വാബിരീൻ അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുമ്പോ അല്ലാഹു പരീക്ഷിക്കുമെന്ന് പറഞ്ഞല്ലോ. ഭയം കൊടുത്ത് പരീക്ഷിക്കുകയാണ്, സാമ്പത്തിക നഷ്ടം കൊടുക്കുകയാണ്, രോഗങ്ങൾ കൊടുക്കുകയാണ്, മരണങ്ങൾ കൊടുക്കുകയാണ്. ഇതുപോലെ പടച്ച റബ്ബ് പരീക്ഷിക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നോടും നിങ്ങളോടും പറഞ്ഞു തരുമ്പോ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്ന, ഒരിക്കലും നിങ്ങൾ പതറരുത്, ഒരിക്കലും നിങ്ങൾ തളരരുത്. എത്ര വലിയ പ്രയാസം വന്നാലും ഇല്ലാ യളമൽ ജസാ മഅയളമൽ ബലാ. ഒരു ദുഃഖത്തിന്റെ പുറകിലൊരു സന്തോഷമുണ്ടെന്നാ, ഒരു ദുഃഖത്തിന്റെ പുറകിലൊരു സന്തോഷമുണ്ടെന്നാ. അതുകൊണ്ട് ഈമാനാണ് ഉറക്കേണ്ടത്. ഈമാൻ ഉറയ്ക്കാനുള്ള വഴി എന്തെന്നറിയുമോ? ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്ത വേദനകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഈ ജീവിതമൊന്ന് അവസാനിപ്പിച്ചാ മതിയായിരുന്ന പടച്ചവര് മരിക്കാൻ തോന്നുന്ന ചില സമയമുണ്ടല്ലോ. ഇന്ന് രാവിലെ പത്രമെടുത്ത് നോക്കിയപ്പോ എന്റെ വീടിന്റെ പരിസരത്താണ് ഒരു കുടുംബത്തിലെ 5 പേര് ആത്മഹത്യ ചെയ്തത്. പടച്ചവനെ, മുസ്ലിം സമുദായത്തിൽ ആത്മഹത്യ വല്ലാതെ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാ. നേരത്തെ മുസ്ലിം സമുദായത്തിൽ ആത്മഹത്യയില്ലായിരുന്നു. ഈ അടുത്ത കാലമായിട്ട് നമ്മുടെ സമുദായത്തിൽ ആത്മഹത്യ വല്ലാതെ വർദ്ധിക്കുകയാണ്. ജീവിതത്തിൽ രോഗം വരുമ്പോ തീരുവതാ രോഗങ്ങൾ വരുമ്പോ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ആത്മഹത്യ ചെയ്യുന്നവര്, കടങ്ങൾ വരുമ്പോ, കച്ചവടം നഷ്ടത്തിലാകുമ്പോ, അഭിമാനത്തിന് ക്ഷതം വരുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, മരിക്കാൻ തോന്നുന്ന സമയത്ത് എന്തു ചെയ്യണമെന്നറിയുമോ?
ഈ പറയുന്ന ദിക്ർ നിങ്ങൾക്കൊരു 3 പ്രാവശ്യം പറയാൻ കഴിയുമോ? ജീവിതത്തിൽ എത്ര വലിയ പ്രയാസമാകട്ടെ, പടച്ചവനെ ജീവിതം അവസാനിപ്പിക്കണം, എനിക്ക് മരിക്കണം പടച്ചവര് എന്ന് തോന്നുന്ന ഒരു സമയം വരുമ്പോ എന്തു ചെയ്യണമെന്നറിയുമോ? ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഈ പറയുന്ന ദിക്ർ ഒരു 3 പ്രാവശ്യം പറഞ്ഞാ മതി. ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഈ പറയുന്ന ദിക്ർ സമാധാനത്തോടെ ഒരു മിനിറ്റ് നീയൊന്ന് മിണ്ടാതെ ഇരുന്ന് അല്ലാഹുവേ മനസമാധാനത്തോടെ ഒരു 3 പ്രാവശ്യം ഇത് പറഞ്ഞാ പടച്ചവനെ നിനക്ക് മനസമാധാനം വരികയാണ്, നിന്റെ മനസ്സിനൊരു സമാധാനം കിട്ടുകയാ. ഇത് ഞാൻ പറഞ്ഞു തന്നതല്ല, അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ. ആയിഷ ബീവിയുടെ ചരിത്രം അറിയുമല്ലോ. അല്ലാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയെ കുറിച്ച് മഹാനായ സൗബാൻ റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ പ്രവാചകന്റെ ഭാര്യയായ ആയിഷ ബീവിയെ കുറിച്ചും ബദരീങ്ങളിൽപ്പെട്ട സ്വഹാബിയാണ് സൗബാൻ. ഈ സ്വഹാബിയെ കുറിച്ച് ഇവർ രണ്ടുപേരും തമ്മിൽ ശാരീരികമായി വ്യഭിചരിച്ചു എന്ന് പറഞ്ഞ ആരോപണം നടക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യയെക്കുറിച്ചാണ് പറയുന്നത്. എവിടെ നോക്കിയാലും പടച്ചവന് ആയിഷ ബീവിയെ കുറിച്ചുള്ള ചർച്ചകളാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് കേട്ട് കേട്ട് മടുക്കുകയാണ്. എവിടെ നോക്കിയാലും ആയിഷ ബീവിയെ കുറിച്ചാണ് പറയുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കറിയാ ആയിഷ തെറ്റ് ചെയ്തിട്ടില്ലെന്ന്, പലർക്കും അറിയാ തെറ്റ് ചെയ്തിട്ടില്ലെന്ന്. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയെ കുറിച്ച് എവിടെ നോക്കിയാലും പറയുന്നത് കേട്ടപ്പോ അള്ളാഹുവിന്റെ പ്രവാചകന് വീടിനകത്തേക്ക് കടന്നു വന്നിട്ട് പറഞ്ഞു, ആയിഷ, കുറച്ചു ദിവസം നീ നിന്റെ വീട്ടിലേക്ക് പോയി നിൽക്ക ആയിഷ, ഒരു സമാധാനത്തിന് വേണ്ടി, ഒരു സമാധാനത്തിന് വേണ്ടി. അള്ളാഹുവിന്റെ പ്രവാചകൻ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയെ തന്റെ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയാ. പടച്ചവനെ ആയിഷ ബീവിക്ക് വല്ലാത്ത വിഷമമായി. അള്ളാന്റെ റസൂല് വീട്ടിൽ നിന്ന് തന്റെ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയാണ്. മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആയിഷ ബീവിയുടെ പിതാവാ, തന്റെ പൊന്നാര മകളുടെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് വിളിച്ചു കൊണ്ടുപോകുന്നതിന് വേണ്ടി കടന്നു വരുമ്പോ തന്റെ പിതാവിന്റെ മുന്നിലേക്ക് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ കടന്നു ചെന്നിട്ട് അവിടുന്ന് പറയുന്ന, വാപ്പാ, ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഭാര്യ, ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് ഉപ്പയ്ക്ക് തോന്നുന്നുണ്ടോ? അബൂബക്കർ തങ്ങളൊന്നും മിണ്ടിയില്ല. പടച്ചവനെ, ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ തന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ 9.5 മാസക്കാലം ഗർഭം ചുമന്ന മരണവേദനയുടെ വേദനയെന്നത് പ്രസവിച്ച തന്റെ പ്രിയപ്പെട്ട മാതാവ്, തന്റെ പൊന്നുമക്കളുടെ കണ്ണ് നിറഞ്ഞാൽ സഹിക്കാൻ കഴിയാത്ത മാതാവ്, ആ പ്രിയപ്പെട്ട മാതാവിന്റെ ചാരത്ത് ചെന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ, എല്ലാവരും പറയുന്നത് കള്ളമാണ്, അവർ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, എന്റെ ഭാഗത്ത് തെറ്റില്ലെന്ന് പറഞ്ഞ് ആയിഷ ബീബിയുടെ പ്രിയപ്പെട്ട മാതാവിനോട് പറയുമ്പോ ഉമ്മ പറഞ്ഞു, ആയിഷ, തെളിവുകൾ നിനക്ക് എതിരാണ് ആയിഷ. പെങ്ങളെ, നിന്നെ പോലെ 20ഓ 25ഓ 30ഓ 40ഓ വയസ്സോ ആയിഷ ബീബിക്കില്ല. അന്ന് ചെറിയ പ്രായമാണ്. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ വീടിനകത്തേക്ക് കയറുകയാണ്. വീട്ടുകാര് മാത്രമല്ല, അതാ അയൽവാസികൾ മാത്രമല്ല, ഒരു നാട് മുഴുവനും തെറ്റുകാരിയാണെന്ന് അവിടെന്ന് പറയുമ്പോ ആ പ്രിയപ്പെട്ട ചെറുപ്രായക്കാരിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ വീടിന്റെ അകത്ത് കയറുകയാണ്. നരമ്പ് മുറിച്ചില്ല, അവിടെ ആത്മഹത്യ ചെയ്തില്ല. ആയിഷ ബീബി പടച്ചവനെ വീടിന്റെ അകത്ത് കഴിയുകയാണ്. ഓരോ ദിവസവും രാവിലെയാകുമ്പോ സുബഹി നമസ്കാരം കഴിയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകന് വരുന്നു എന്ന് വാതിലിൽ വന്ന് നോക്കുകയാണ്. ഓരോ ദിവസവും ആയിഷ ബീബി വന്ന് നോക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ പ്രവാചകൻ വരുന്നുണ്ടോ? ആയിഷ ബീബി മടങ്ങുകയാണ്. ദിവസങ്ങൾ കഴിഞ്ഞു, ദിവസങ്ങൾ കഴിഞ്ഞു. അള്ളാഹുവേ, ഒരു ദിവസം മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സുബഹി കഴിഞ്ഞ് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ നോക്കിയിരിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകനെ ചിരിക്കുന്ന മുഖത്തോടെ വീട്ടിലേക്ക് കടന്നു വരികയാ. ആയിഷ ബീബിക്ക് വല്ലാത്ത സന്തോഷമായി ഇറങ്ങി ഓടുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു ചെന്നു. യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഞാൻ നിരപരാധിയാണെന്ന് അള്ളാഹു പറഞ്ഞോ നബിയേ? അല്ല പറഞ്ഞോ നബിയേ? ജിബ്രീൽ ഖുർആനിന്റെ ആയത്തുമായിട്ട് വന്നോ നബിയേ? അള്ളാഹുവിന്റെ റസൂല്, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുത്തു, ആയിഷ, നീ നിരപരാധിയാണെന്ന് അള്ളാഹു പറഞ്ഞിരിക്കുകയാ. ജിബ്രീൽ വഹിയുമായിട്ട് വന്നു, അള്ളാഹുവിന്റെ ഖുർആനിൽ ആയത്തിറങ്ങി. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയ്ക്ക് വല്ലാത്ത സന്തോഷമാണ്. അവിടുന്ന് ആയിഷ ബീബി പറഞ്ഞു, നബിയേ, എനിക്കുറപ്പായിരുന്നു നബിയേ, ഏഴാകാശം കടന്ന് ജിബ്രീൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുമായി ഇറങ്ങി വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ഇങ്ങനെ ഉറപ്പോടെ പറയുന്നത് കേട്ടപ്പോ റസൂലുള്ള ചോദിക്കുന്നു, ആയിഷ, ഇത്രയും ദിവസം നീ എങ്ങനെയാ ജീവിച്ചിരുന്നത്? ഇത്രയും ദിവസം നീ എങ്ങനെയാണ് നിന്റെ മനസ്സിനെ പിടിച്ചിടർത്തിയിരുന്നത്? ആയിഷ, ഖുർആനിന്റെ ആയത്തുമായി ജിബ്രീൽ വരുമെന്ന് ഇത്ര ഉറപ്പോടെ പറയുന്നത് എന്തേ ആയിഷ? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, നബിയെ, ജിബ്രീൽ വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു, അള്ളാഹു എന്നെ സഹായിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. എങ്ങനെയാ ആയിഷ നീ ഇത്രയും ദിവസം പിടിച്ചു നിന്നത്? നീ ഇത്ര ഉറപ്പായിട്ട് പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചപ്പോ മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, നബിയെ, നിസ്കാര പായിലിരുന്നിട്ട് എൻ്റെ മനസ്സ് തകരുമ്പോ ഞാൻ പറഞ്ഞത് ഹസ്ബുനല്ലാ ഹസ്ബുനല്ലാ, ഈ ദിക്റാണ് നബിയെ ഞാൻ പറഞ്ഞത്. എൻ്റെ മനസ്സ് തകരുമ്പോ, എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തിയപ്പോ, ഞാനൊരു മോശക്കാരിയാണെന്ന് എല്ലാവരും പറഞ്ഞു പരത്തിയപ്പോ ഞാൻ പിടിച്ചു നിന്നത് ഹസ്ബുനല്ലാ എന്ന് പറയുന്ന ദിക്റ് പറഞ്ഞിട്ടാണെന്ന് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു കൊടുത്തെന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്ത വേദന വരുമ്പോ, ഈ ജീവിതമൊന്ന് അവസാനിപ്പിക്കണമെന്ന് തോന്നുമ്പോ ഈ ദിക്റ് നിങ്ങളൊരു 3 പ്രാവശ്യം പറഞ്ഞു നോക്ക്, ജീവിതത്തിൽ അത് അനുഭവിക്കാൻ കഴിയും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ കുറിച്ചൊരു നല്ല ഭാവന വേണം. അള്ളാഹു നമ്മളെ കൈവിടില്ല എന്നുള്ള ഒരു ഉറച്ച ഒരു വിശ്വാസം വേണം. അത് ജനങ്ങൾ എന്തു പറയുന്നു അതിനെക്കുറിച്ച് നമ്മൾ നോക്കരുത്. ജനങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. അള്ളാഹുവിന്റെ തൃപ്തിയാണ് നമുക്ക് വേണ്ടത്. അത് എന്തുമാകട്ടെ, എത്രയോ ചരിത്രങ്ങൾ നമുക്ക് പഠിക്കാം.